ഹായ് നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവണ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചുടച്ചെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇങ്ങനെ കൈ വെച്ച് തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ചെറിയൊരു ചൂടുള്ളതിനെ കൊണ്ട് ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കഴിക്കാൻ കൊടുക്കാൻ പറ്റും. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ എണ്ണ പലഹാരം കൊടുക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഈ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒത്തിരി കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരളവൊന്നും പറയുന്നില്ല. നമ്മളിത് ആ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കുഴച്ചെടുത്തത് ഏകദേശം ഈ ഒരു പരുവത്തിൽ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരുവായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാനിത് ഒരു കവറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കവറിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൽ കൂടിയാണ് ഞാനിത് ആ എണ്ണയിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒരു എന്താ പറയുക, ഒരു ട്യൂബിൻ്റെ പോലെ ഇരിക്കും. അപ്പോൾ അത് പ്രത്യേക ഷേപ്പൊന്നുമില്ല, ഞാനിങ്ങനെ ഒരു ഐഡിയ തോന്നിയതുകൊണ്ട് ചെയ്തതാണ്. അതിപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വറുത്ത് കോരി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലൊരുപാട് ചേരുവകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ കഴിക്കുന്നത് കുട്ടികൾക്കൊക്കെ ഒരു മാറ്റമാവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ ഇങ്ങനെ ഒരു പച്ചച്ചമ്മന്തിയും കൂടി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും ഇഞ്ചിയും കറിവേപ്പിലയും മല്ലിയിലയും പച്ചമുളകൊക്കെ കൂടി ചേർത്തിട്ട് ഇത്തിരി വിനാഗിരിയും ചേർത്തൊരു ഒരു പച്ചച്ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വറുത്ത് കോരിയെടുത്താൽ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോഴെന്തായാലും ഇത് മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.